മാഷ് മതത്തിനെതിരല്ല എന്ന് പറഞ്ഞ സമയത്ത് ഈ പിലാത്തറ എന്ന് പറയുന്നത് KANNUR ജില്ലയിലെ, കോഴിക്കോട് എടുക്കേണ്ടതില്ല.
ആ ആ
KANNUR ജില്ലയിൽ ജില്ലയിൽ പിലാത്തറയിൽ മുത്തപ്പൻ വെള്ളാട്ടം നടത്തി. അവിടുത്തെ നടത്തിയത് ആരാണ്? ഓട്ടോ തൊഴിലാളികൾ, സി ഐ ടിൻ്റെ. മാസ്റ്റർക്ക് അത് അറിയാം. C I T U Muthappan വെള്ളാട്ടം നടത്തിയതിൻ്റെ പേരിൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ആ പാർട്ടിയാണ് പറയുന്നത് ഞങ്ങൾ മതത്തിനെതിരല്ലെന്ന്. ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിൽ ഒരു ഗണപതി ഹോമം വീടുകളിൽ നടത്തിയപ്പോൾ ആ ഗണപതി ഹോമത്തിൽ നടത്തിയ എത്ര സി പി എമ്മുകാരെ ഇവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്? വീടുകളിൽ ഹിന്ദു ആചാരങ്ങൾ നടക്കുമ്പോൾ ആ ആചാരങ്ങൾ ഒരു സി പി എം പ്രവർത്തകൻ നടത്തിയാൽ, അവർ ആ ആചാരം അനുകൂലിച്ചാൽ അവർക്കെതിരായിട്ട് നിലപാടെടുക്കുന്ന പാർട്ടിയാണ്.
ആ
പക്ഷേ മറ്റ് മതങ്ങളോടൊന്നും ഈ ഒരു നിലപാട് സി പി എം കാണിക്കുന്നില്ല. ഹിന്ദു വിരുദ്ധ നിലപാടെടുക്കുമ്പോൾ സ്വന്തം പാർട്ടി ഒരു സമ്മേളനം നടത്തുമ്പോൾ ആ സമ്മേളന സ്ഥലത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പാവിരിച്ചു കൊടുക്കുന്ന പാർട്ടിയാണ്. മതേതരത്വം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്ന സമീപനമാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, വിശിഷ്യ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു വിരുദ്ധ നിലപാടുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നു. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് സി എയുടെ കാര്യം പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ തെരുവോരങ്ങളിൽ സമരം നടത്താൻ ഇവർ മുന്നോട്ടേക്ക് വന്നത്? ഇവിടുത്തെ മതഭീകരവാദികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി. വലിയ സം വലിയ സമരമായിരുന്നു, വലിയ പ്രകടനങ്ങളായിരുന്നു KANNUR ഇൽ ഉണ്ടായിരുന്നത്. എന്തിനു വേണ്ടിയിട്ടാ എന്തിനു വേണ്ടിയിട്ട് ഇവർ സി എക്ക് എതിരായിട്ട് നിൽക്കുന്നു? ആരുടെ പൗരത്വമാണ് ഇവിടെ പോകുന്നത്? നടപ്പിലാക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായല്ലോ. ഏതെങ്കിലും മുസ്ലിം ഇവിടുന്ന് ഓടേണ്ടി വന്നിട്ടുണ്ടോ? ആരെങ്കിലും ഇവിടുന്ന് ഓടേണ്ടി വന്നിട്ടുണ്ടോ? പൗരത്വം എടുത്തു കളയുകയല്ല ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾ സർക്കാർ ഇവിടെ അധികാരത്തിൽ വന്നപ്പോൾ പൗരത്വം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തയ്യാറായിട്ടുള്ളത്. ഒരാളുടെ പോലും പൗരത്വം എടുത്തു കളഞ്ഞിട്ടില്ല, കൊടുക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. അതിൽ മുസ്ലിം പെൺകുട്ടി ഈ നാട്ടിൽ പൗരത്വം നേടിയിട്ടുണ്ട്. മറുപടി പറയട്ടെ, മുസ്ലിം പെൺകുട്ടി പൗരത്വം നേടി, തലശ്ശേരിക്കാരിയല്ലേ, അവർക്ക് കിട്ടിയില്ലേ പൗരത്വം? എന്നാൽ ഒരു കാലത്ത് യാതന അനുഭവ അനുഭവിച്ച, ഒരു കാലത്ത് വേദന അനുഭവിച്ച മതത്തിന്റെ പേരിൽ ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഒളിച്ചോ ഒളിച്ചോടേണ്ടി വന്നിട്ടുള്ള, ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളാകേണ്ടി വന്നിട്ടുള്ള ആളുകളെ ഈ നാട്ടിൽ അവർ ചേരികളിൽ ജീവിക്കുന്നു. ഒരാനുകൂല്യം ഈ രാജ്യത്ത് ലഭിക്കുന്നില്ല.
യെസ്
ഒരു റേഷൻ കാർഡ് അവർക്കില്ല. അതുകൊണ്ട് തന്നെ റേഷൻ കടയിൽ പോയി ഒരു നേരത്തെ അരി വാങ്ങിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അവരുടെ കുട്ടികൾക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി കഴിയുന്നില്ല. ജീവിക്കാൻ കഴിയാതെ ആയിരക്കണക്കിന് ആളുകൾ ഈ നാട്ടിലുണ്ട്. അവരെ ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗവൺമെന്റ് ഇവിടെ പൗരത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്. അല്ലാതെ ആരെയെങ്കിലും പായിക്ക് ആട്ടിയോടിക്കാൻ വേണ്ടിയിട്ടല്ല.
യെസ്
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർ ഇവിടെ എടുക്കുന്ന നിലപാട് ഒരു വിഭാഗം മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് അതിലൂടെ വോട്ട് നേടുക എന്നുള്ളൊരു തന്ത്രത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഈ ഒരു സമരവുമായിട്ട് മുന്നോട്ടേക്ക് വരുന്നത്. ഹിന്ദു വിരുദ്ധ നിലപാടെടുക്കുന്ന പാർട്ടിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.